അനീസിലെ തുടരുന്നുണ്ട് വയനാട്ടിൽ നിന്ന്. അനീസ്, അറസ്റ്റ് മുൻകൂട്ടി കണ്ട നേതാക്കളൊക്കെ തന്നെ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയിരുന്നു. ഇപ്പോഴും അവരുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണോ? അവർ അവരൊക്കെ എവിടെയാണ് എന്നെ സംബന്ധിച്ച് ഇപ്പോഴും ഒരു വിവരങ്ങളില്ലേ?
നിലവിൽ ഈ അപേക്ഷ പരിഗണിച്ചതിന് ശേഷം ഹൈക്കോടതിയുടെ ഈ നിർദ്ദേശം വന്നതിന് ശേഷവും നമ്മൾ അവരെ വിളിക്കുമ്പോൾ ഇപ്പോഴും ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. നിലവിൽ അവരെവിടെയാണ് എന്നത് സംബന്ധിച്ച് വിവരങ്ങളില്ല. അതേസമയം ഇവരുടെ അഭിഭാഷകനുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നതനുസരിച്ചിട്ട് ഇവരാരും ഒളിവിലല്ല, അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുന്നുണ്ട്. അവർ I C Balakrishnan തിരുവനന്തപുരത്തും അതുപോലെ തന്നെ എൻ ഡി അപ്പച്ചൻ എറണാകുളത്തും ഉണ്ട് എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. കോൺഗ്രസുമായി പുറത്താക്കിയ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെട്ട കെ കെ വിശ്വനാഥനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ബന്ധപ്പെടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം മറ്റെവിടെയോ ഒളിവിൽ തന്നെയാണ്. ഏതായാലും മൂന്ന് പേരും വയനാട്ടിലില്ല എന്ന് ഉറപ്പാണ്. മൂന്ന് പേരുടെയും ഫോൺ സ്വിച്ച് ഓഫ് തന്നെയാണ്. ഏതായാലും congress നേതാക്കളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക പ്രധാനമായും Sultan Bathery M L A I C ബാലകൃഷ്ണനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസ ആശ്വാസകരമായ ഒരു നടപടിയാണ് ഇപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് പരിഗണിക്കുന്നതിനിടയിലാണ് ഈ കോടതി വാക്കാൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഒരു ഉത്തരവല്ല. അതേസമയം പോലീസിനോട് നിർദ്ദേശിച്ചിരിക്കുന്നു പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് ചെയ്യരുത്, അറസ്റ്റ് തടഞ്ഞിട്ടുള്ള ഒരു ഉത്തരവ് വാക്കാൽ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇത് പൂർണ്ണമായും ആശ്വാസകരമാണ്. ഏതായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ congress നേതാക്കൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം മുൻകൂർ ജാമ്യം ലഭിക്കും എന്ന് ഇവർ ഏറെക്കുറെ ഉറപ്പിച്ചിരുന്നു. കാരണം നിയമവൃത്തങ്ങളിൽ നിന്നെല്ലാം ലഭിക്കുന്ന സൂചനകൾ അങ്ങനെ തന്നെയാണ്. കാരണം ഈ പ്രതി ചേർത്തിട്ടുള്ളത് തന്നെ I C Balakrishnan, അതുപോലെ N D Appachan, K K Gopinathan എന്നിവരെ പ്രതി ചേർത്തിട്ടുള്ളത് പ്രധാനമായും എൻ എം വിജയന്റേതായി പുറത്തു വന്നിട്ടുള്ള കത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ കത്ത് ആത്മഹത്യാക്കുറിപ്പാണ് എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അത് ഇതുവരെയും പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. അതുകൊണ്ട് തന്നെ കോടതിയിൽ ഇത് നിലനിൽക്കില്ല എന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.
യെസ്,
ഈ ഒരു പോലീസിന്റെ നടപടി തന്നെ ധൃതി പിടിച്ചുള്ള ഒരു നടപടിയാണ് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളും congress ഉന്നയിക്കുന്നുണ്ട്.
ശരി അനീസ്, ഞാൻ വരാം.